Okay.
ഇനി നമ്മൾ ഹൃദയം കഠിനപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. ചിന്തിച്ചാൽ കാരണം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ, അല്ല ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ എന്ന് ഉള്ള വാക്യത്തെ അടിസ്ഥാനമാക്കിയിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും മഹനീയമായ കാര്യം, നമ്മുടെ ഹൃദയം കഠിനപ്പെടാതെ ഒരു തകർന്ന നുറുങ്ങുള്ള ഹൃദയത്തോടെ എല്ലാ സമയത്തും ആയിരിക്കാൻ, ദൈവമായി ആയിരിക്കാൻ ദൈവം നമ്മളെ അനുവദിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഹൃദയം കഠിനപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ആ ഹൃദയം കഠിനപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കാൻ ദൈവം നമ്മളെ കൈവിട്ട് കളയുക എന്നുള്ളതാണ് എന്നാണ് ഹൃദയം കഠിനപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ താല്പര്യം നമ്മൾ സങ്കീർത്തനത്തിന്റെ വാക്യം വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ഉണ്ടായി. പക്ഷേ ഇസ്രായേലിനെ ദൈവം അവരുടെ ആലോചന പ്രകാരം നടക്കാൻ വേണ്ടി മരുഭൂമിയിൽ അവരെ കൈവിട്ട് കളഞ്ഞു എന്ന് നമ്മൾ സ്തെഫാനോസിന്റെ പ്രസംഗത്തിൽ കണ്ടു. ആ സ്തെഫാനോസിന്റെ പ്രസംഗത്തിൽ അവരെ കൈവിട്ട് ദൈവവും അവരെ കൈവിട്ട് കളഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ദൈവം അവരെ കൈവിട്ട് കളഞ്ഞു എന്ന് നമ്മൾ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ സാധ്യതയുള്ള കാര്യം, ദൈവം കൈവിട്ടാൽ പിന്നെ ഒന്നും ഈ ലോകത്തിൽ എല്ലാം നശിച്ചു പോകും, അല്ല ഒന്നും ഇല്ലാതിരിക്കും, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരും എന്നൊക്കെ ആണ്, അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്. എന്നാൽ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ അങ്ങനൊന്നുമല്ല. ദൈവം കൈവിട്ട് കളഞ്ഞു അക്ഷയ ഇസ്രായേലിനെ. അതുകൊണ്ട് ഈ ലോകപരമായിട്ട് അവരുടെ ജീവിതത്തിൽ അവരുടെ ഉണ്ണാനും ഉടുക്കാനും അവരുടെ സുഖകരമായ ജീവിതത്തിന് ഉതകത്തക്ക രീതിയിലുള്ള യാതൊരു കാര്യങ്ങളും ദൈവം അവരുടെ ജീവിതത്തിൽ അനുവദിച്ചത് ഒന്നും ദൈവം പിൻവലിച്ചില്ല. അതെല്ലാം അങ്ങനെ തന്നെ നിർബാധം 40 വർഷവും അവരുടെ ജീവിതത്തിൽ ദൈവം തുടർമാനമായിട്ട് ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ ദൈവം അവരെ കൈവിട്ട് കളഞ്ഞു. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം, ഹൃദയം 2-ാം അധ്യായത്തിൽ 4-ാമത്തെ വാക്യത്തിൽ ഹൃദയം കഠിനപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളൊരു വെളിച്ചത്തിലാണ് നമ്മൾ ചിന്തിച്ചത്. അതിന്റെ 5-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ നിന്റെ, ഞാൻ വായിക്കുന്ന 5-ാമത്തെ വാക്യം, എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരുതിച്ചു വെക്കുന്നു. കോപം നമ്മൾ കൂട്ടി, നമുക്ക് ചരുതിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടി വെക്കുക എന്നാണ്. കുറെ ഒന്നിന്റെ മുകളിലൊന്ന് കൂട്ടി കൂട്ടി വെക്കുന്ന ചരുതിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, മക്കൾക്ക് വേണ്ടി അമ്മയപ്പന്മാർ അങ്ങനെ ചരുതിച്ച് വെക്കുന്നു, കൂട്ടി വെക്കുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ ചരുതിച്ച് വെക്കുക എന്നുള്ള വാക്ക് നമ്മൾ കാണും. ചരുതിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടി വെക്കുക എന്നാണ്. അത് കൂട്ടി വെക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരുതിച്ചു വെക്കുന്നു. എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലുമാണ് ഈ കോപം കൂട്ടിവെക്കുന്നത്. ദൈവം നമ്മളെ, ദൈവത്തിന്റെ ദയയാൽ നമ്മളെ നടത്തുമ്പോൾ ഒരു പക്ഷേ പലപ്പോഴും നമുക്കിഷ്ടമില്ലാത്ത വഴികളിലൂടെയാണ് ദൈവം നമ്മളെ നടത്തുന്നത്. ദൈവത്തിന്റെ വഴി എല്ലാ സമയത്തും മനുഷ്യന്റെ വഴികൾ അല്ല. ദൈവത്തിന്റെ വഴി നാം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളുമല്ല. അതിൻ്റെ അന്തരം, അതിൻ്റെ ഡിസ്റ്റൻസ്, അകലം ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എന്നാണ് ദൈവത്തിന്റെ ആത്മാവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആത്മാവ് ആകാശം ഭൂമിക്ക് ഉയർന്നിരിക്കുന്ന പോലെ അത്ര അന്തരമുണ്ട് നമ്മുടെ അഥവാ സാധാ ഒരു ആവറേജ് മനുഷ്യന്റെ ഹൃദയത്തിന്റെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും തമ്മിൽ. പലപ്പോഴും ഇത് തമ്മിൽ ഒത്തുപോകാറില്ല. ദൈവം നമ്മളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന വഴികൾ ഒരുപക്ഷെ ഈ ലോകത്തിൽ നിന്ന് നേരെ വിപരീതമായ വഴികളായിരിക്കും. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് ഇത് ദൈവത്തിന്റെ വഴിയായിട്ട് അംഗീകരിക്കാനോ ആ വഴി നടക്കാനോ പലപ്പോഴും നമ്മൾ വിസമ്മതിക്കുന്നവരായി തീരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സൂചനയാണ് അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ഛർദ്ദിച്ചു വെക്കുന്നു. രണ്ട് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. അനുതാപം ഒരു ദൈവഹിതമല്ലാത്തൊരു കാര്യം ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റിപ്പൻറ്റൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന അനുതാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഹൃദയം കഠിനപ്പെട്ടു പോയാൽ അങ്ങനത്തെ ഒരു അനുതാപം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഹൃദയം കഠിനപ്പെട്ട ഹൃദയത്തിൽ അങ്ങനെ അനുതാപമില്ല. അത് തീർച്ചയായിട്ടും പലപ്പോഴും ദൈവ വഴിയിൽ നമ്മളെ നടത്തുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത വഴികളിലാണ് ദൈവം നമ്മളെ പലപ്പോഴും നടത്തുന്നതെന്ന് വായിക്കുന്നു. ആസാഫ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരിക്കൽ പെട്ടു. ആസാഫ് പെട്ടുപോയപ്പോൾ ആസാഫ് പറയുന്നൊരു കാര്യമുണ്ട്. ലോകത്തിലുള്ള മറ്റു മനുഷ്യരെ നോക്കിയിട്ട് താൻ തൻ്റെ അവസ്ഥ അവരുടെ അവസ്ഥ തമ്മിൽ കമ്പയർ ചെയ്തു, ഒന്ന് താരതമ്യം ചെയ്ത് നോക്കി, തട്ടിച്ചു നോക്കിയപ്പോൾ തനിക്ക് മനസ്സിലായ കാര്യം, അവർക്കൊരു പ്രശ്നങ്ങളുമില്ല. പ്രശ്നമുള്ളതെല്ലാം ആസാഫിന് അല്ല, എനിക്ക് അല്ലെ ദൈവ വഴിയിൽ നടക്കാൻ മനസ്സ് വെച്ചിരിക്കുന്നുള്ളവർക്കാണ് പ്രശ്നങ്ങൾ. മറ്റുള്ളവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവർ ഓരോ ദിവസം കഴിയുന്തോറും അടിക്കടി സാമ്പത്തികമായി, ശാരീരികമായി, ഭൗതികമായി ഒന്നിനൊന്നിന് ഉയർച്ച പ്രാപിക്കുന്നു. ഞാൻ ദൈവത്തെ നോക്കി ദൈവ വഴി നടക്കാൻ മനസ്സ് വെക്കുന്നു, പക്ഷെ അതിന് ഒന്നിനൊന്ന് എൻ്റെ താല്പര്യം എല്ലാം എങ്ങും എങ്ങും എത്താത്ത പോലെ ആയി വരുന്നു, ആയിത്തീരുന്നു. എങ്ങും എന്താ പറയുന്നത്, നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒരുപാട് തുഴയുന്നുണ്ട്, തുഴഞ്ഞിട്ടും ഒരു മറുകര എത്താൻ കഴിയാതെ ഇപ്പോഴും ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കും, എങ്ങും എത്തുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒരു ചിന്തയുണ്ട്, അവര് അങ്ങനെ എല്ലാം ജീവിച്ചിട്ടും അവർക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഇങ്ങനെല്ലാം ജീവിച്ചിട്ടും ആസാഫ് പറഞ്ഞ പോലെ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ എന്നുള്ള ചിന്ത വരാൻ സാധ്യതയുണ്ട്. ആ ദൈവം നമ്മളെ ദൈവത്തിന്റെ വഴിയിലേക്ക് നടത്തുന്ന ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ദീർഘക്ഷമ, ഇതെല്ലാം ഈ വിധത്തിലായിരിക്കും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണം, വളരെ പ്രത്യക്ഷമായ ഉദാഹരണം നമുക്കറിയാം. പൗലോസിന്റെയും പത്രോസിന്റെയൊക്കെ കാര്യത്തിൽ നമ്മളിതിനു മുമ്പ് നമ്മൾ സൺഡേ മീറ്റിങ്ങുകൾക്കൊക്കെ പറഞ്ഞിട്ടുള്ള ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതൊന്നും അവരുടെ താല്പര്യപ്രകാരമല്ല, നേരെ മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമായിരുന്നു. അതെല്ലാം അവരുടെ ജീവിതത്തിൽ നന്മയായിട്ട് ഭവിച്ചു, നന്മയായിരുന്നു. പൗലോസ് പിശാചിനാൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ വെളിപ്പാടിനാൽ താന് നിഗളിച്ചു പോകാതിരിക്കാൻ ഒരു ശൂലം കൊടുത്തു. ഇതെല്ലാം ദൈവ വഴി നടക്കാൻ ദൈവം തന്നെക്കുറിച്ച് താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് വരാം. അപ്പൊ സംഭവിക്കുമ്പോൾ ഇവിടെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. അപ്പൊ ദൈവം ഇങ്ങനെ നടത്തുമ്പം നമുക്ക് നമ്മുടെ ഹൃദയം ഒന്നുകിൽ കഠിനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്, പിന്നെ വീണ്ടും വീണ്ടും കഠിനപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിന്റെ സറണ്ടർ, ദൈവത്തിന്റെ മുൻപാകെ നമ്മുടെ ഹൃദയം നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ ദൈവത്തിന്റെ ഇഷ്ടമെന്തോ അത് എൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കട്ടെ, അത് മാത്രം എനിക്ക് മതി എന്ന് ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മൾക്ക് കീഴ്പ്പെടാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഇഷ്ടം നടത്തപ്പെടാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് മത്സരിക്കാനും കഴിയും. അങ്ങനെ മത്സരിക്കുന്നവരെ കുറിച്ച് ആണ് അഞ്ചാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്യുന്ന കാര്യം, അവരുടെ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തേക്ക് അവരവർക്ക് തന്നെ കോപം കൂട്ടി കൂട്ടി വെക്കുക. അതിന് കാരണം അനുതാപമില്ലാത്ത ഹൃദയമാണ്, കഠിനപ്പെടുന്ന ഹൃദയമാണ്. അതിന് കാരണം അവരുടെ വഴിയിൽ നടക്കാൻ ദൈവം അവരെ അനുവദിക്കുന്നില്ല. നേരെ മറിച്ച് ദൈവത്തിന്റെ വഴിയിലേക്ക് അവരെ തിരിക്കാൻ വേണ്ടി അവരുടെ ജീവിതത്തിൽ നമ്മൾ ഈ ട്രാഫിക് റെഡ് ലൈറ്റുകൾ കാണുന്നാറുണ്ടല്ലോ. നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ച് പോകുമ്പോൾ ചില സ്ട്രീറ്റിൽ തിരക്കുള്ള ചില സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ആ നാൽക്കവലകളിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പം പെട്ടെന്ന് ആയിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും നമ്മുടെ മുമ്പിൽ ഒരു റെഡ് ലൈറ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ നമുക്ക് വണ്ടി നിർത്തിയാൽ മതിയാവും. പലപ്പോഴും നമ്മുടെ വളരെ അത്യാവശ്യമുള്ള കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ പോലും എന്താവശ്യമാണെങ്കിലും വണ്ടി അവിടെ നിർത്തിയേ പറ്റുള്ളൂ. കാരണം ഇല്ലെങ്കിൽ സംഭവിക്കുന്ന വലിയ അപകടം വിളിച്ചു വരുത്തുന്നതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ ചവിട്ടി നിർത്തും. അപ്പൊ ഇങ്ങനെയുള്ള ചില റെഡ് ലൈറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ദൈവം നമ്മളോട് കാണിക്കുന്ന മഹാദയയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വന്നാൽ നമ്മുടെ ഹൃദയം കഠിനപ്പെടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ആറാമത്തെ വാക്യം, അവൻ ഓരോരുത്തര് അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. നല്ല പ്രവൃത്തിക്ക്, ഞാൻ വായിക്കുന്നു ഏഴാമത്തെ വാക്യം, നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് നിത്യജീവനും, ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക് കോപവും ക്രോധവും കൊടുക്കും. തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യ, ഒമ്പതാമത്തെ വാക്യമാണ്, തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യ ആത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. ഒൻപതാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യ ആത്മാവിനും, അപ്പോ മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും. അപ്പൊ ഈ കഷ്ടവും അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ കഷ്ടവും സങ്കടവും ഉണ്ടാകുന്നത് നമ്മുടെ ദേഹത്തിനല്ല, ദേഹിക്കുമല്ല, ആത്മാവിനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആത്മാവിന് അങ്ങനെ ഒമ്പതാം വാക്യത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യ ആത്മാവിനും കഷ്ടവും സങ്കടവും ഉണ്ടാവും. അപ്പോ കഷ്ടവും സങ്കടവും നമ്മുടെ ഇമോഷൻ, വൈകാരികമായ തലത്തിലുണ്ടാകുന്നതിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വൈകാരിക തലങ്ങൾ ഉൾക്കൊള്ളുന്നത്, സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ദേഹിയിലാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആത്മാവിൽ അങ്ങനത്തെ വൈകാരികമായ യാതൊരു ചേഞ്ചുകളും മാറ്റങ്ങളും ഇല്ല. ആത്മാവെന്ന് പറയുന്നത് അതിന് ഗതിഭേദത്തുള്ള ആച്ഛാദനമില്ലാത്തതാണ് ആത്മാവ്. ആത്മാവിന് സങ്കടമോ അല്ലെങ്കിൽ സന്തോഷമോ ഈ വക വികാരങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂടി ഉള്ളത് ഇരിക്കുന്നത് നമ്മുടെ ദേഹിയിലാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആത്മാവിന് അത് സംഭവിക്കും എന്നാണ്. നമ്മുടെ ആത്മാവിന് സംഭവിക്കും. എന്ത് സംഭവിക്കും? നമ്മുടെ ആത്മാവിന് ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യ ആത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനും വരും. അപ്പൊ മനുഷ്യന്റെ ആത്മാവിന് സങ്കടം വരും, കഷ്ടം വരും എന്നാ എഴുതിയിരിക്കുന്നത്. മനുഷ്യന്റെ ആത്മാവിന് കഷ്ടവും സങ്കടവും വരും. നമ്മള് ദാനിയേൽ പ്രവചന അവസാന ഭാഗം വായിക്കുമ്പോൾ, പൊടിയിൽ, എന്നാൽ നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യ നിന്ദയ്ക്കും നിത്യലജ്ജയ്ക്കും, ചിലർ നിത്യജീവനായി എഴുന്നേറ്റ് വരും. അപ്പോ അവിടെ പറഞ്ഞിരിക്കുന്നത് അവര് പാപികളുടെ ഉയർപ്പിനെ കുറിച്ച് എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിലത്തെ പൊടിയിൽ നിദ്ര കൊണ്ടവർ എഴുന്നേറ്റ് വരും. ദാനിയേലിനോട് അങ്ങനെ തന്നെ അവർ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞ് ദൈവം പറഞ്ഞു വിടുന്നത്, ദാനിയേൽ നീ പോയിക്കൊള്ളുക, കാലാവസാനത്തിൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും. അപ്പോ ദൈവരാജ്യത്തിൽ ചെന്നാലും വികാരങ്ങളോ വിചാരങ്ങളോ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തിൽ ആയിരുന്നപ്പോ തങ്ങൾ ജീവിച്ച അവസ്ഥയെക്കുറിച്ചുള്ള ബോധം ഉണ്ടെങ്കിൽ അവർക്ക് നിത്യമായ ഒരു ലജ്ജയും നിത്യമായ വേദനയും ഉണ്ടാകാൻ ഉള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ദൈവരാജ്യത്തിൽ ഒരുവൻ പ്രവേശിച്ചു എന്നുള്ളത് സത്യമായിരിക്കെ, ശരിയായിരിക്കെ, ദൈവത്തിന്റെ സമ്പൂർണമായ ഇഷ്ടത്തിൽ അവൻ എത്തിച്ചേരാൻ കഴിയാഞ്ഞതിനെക്കുറിച്ച് ദൈവരാജ്യത്തിൽ ആയിരിക്കുമ്പോഴും ദൈവത്തിന്റെ ഇഷ്ടം, തൻ്റെ സമ്പൂർണമായ ഇഷ്ടം തങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കാൻ കഴിയാതിരുന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ വിഷമിക്കാൻ ആത്മാവിന് സാധ്യതയുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ ഒരു കണ്ടെത്തലാണ്. ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ ഞാനത് പ്രൂഫ് ചെയ്യത്തക്ക രീതിയിൽ ഞാൻ പറയുന്നതല്ല, എൻ്റെ വ്യക്തിപരമായ ഒരു അനുമാനം ഞാൻ പറഞ്ഞതാണ്. വെറും അനുമാനമല്ല, ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഇനി അതിൻ്റെ 10-ാമത്തെ വാക്യം, നന്മ പ്രവർത്തിക്കുന്ന ഏവന് മഹത്വവും മാനവും സമാധാനവും ആദ്യം യഹൂദനും പിന്നെ യവനും ലഭിക്കും. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷം ഇല്ലല്ലോ. ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളും നന്മയും തിന്മയും കൊടുക്കുന്ന ദൈവം കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ പക്കൽ, ദൈവത്തിന്റെ കയ്യിൽ, ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷം ഇല്ലല്ലോ. അപ്പം മുഖപക്ഷം ഇല്ലാതെയാണ് ദൈവം ഈ രണ്ട് കൂട്ടർക്കും പ്രതിഫലം കൊടുക്കുന്നത്. അത് യഹൂദനാണോ യവനനാണോ എന്ന് നോക്കിയത് അങ്ങനെ അതല്ല അതിൻ്റെ താരതമ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ നന്മയോ തിന്മയോ ഒരുവന് ദൈവം കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം ഇവൻ യഹൂദനാണോ യവനനാണോ എന്നുള്ളതല്ല. നേരെ മറിച്ച് നന്മ പ്രവർത്തിച്ചോ തിന്മ പ്രവർത്തിച്ചോ എന്നുള്ള ആ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയാണ് മുഖപക്ഷമില്ലാത്ത ദൈവം ഓരോരുത്തർക്കും അവരവൻ്റെ പ്രവൃത്തിക്ക് അനുസൃതമായ പ്രതിഫലം കൊടുക്കുന്നത്. ദൈവത്തിന് പക്കൽ മുഖപക്ഷമില്ല. അത് യഹൂദനാണ്, അതുകൊണ്ട് പ്രത്യേക പരിഗണന ഒന്നുമില്ല. അല്ല യവനനാണ്, അതുകൊണ്ട് പ്രത്യേകമായ തരം താഴ്ത്തലോ അല്ലെങ്കിൽ ഒരു യഹൂദന് കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു മോശപ്പെട്ട അവസ്ഥ ഇതൊന്നുമില്ല. മനുഷ്യനാണോ അവർക്കെല്ലാവർക്കും ദൈവം സകല മനുഷ്യരുടെയും സൃഷ്ടാവും ഉടമസ്ഥനും അധികാരിയും ഒക്കെ ആയിരിക്കുന്നതുകൊണ്ട്, ആത്മാക്കളുടെ, വിശേഷിച്ച് ആത്മാക്കളുടെ ഉടമസ്ഥൻ ദൈവം ആയിരിക്കുന്നത് കൊണ്ട് ഓരോ ആത്മാക്കൾക്കും ദൈവം കൊടുക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടവൻ എന്നുള്ളതിനെ ആശ്രയിച്ചല്ല, അവരുടെ ജീവിതത്തിൽ അവർ അനുവർത്തിച്ചു പോകുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ്. ഇനി അതിൻ്റെ അടുത്ത വാക്യം ഞാൻ വായിക്കുന്നു, 12-ാമത്തെ വാക്യം. ന്യായപ്രമാണമില്ലാതെ പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ഈ നശിച്ചു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് 12, 13 വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്ത ഒരു കൂട്ടർ, ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവർ അവർ നശിച്ചു പോകും. ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്ത് നശിച്ചു പോകും. ഇനി അടുത്ത ഭാഗം എഴുതിയിരിക്കുന്നത്, ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ഇപ്പൊ ന്യായപ്രമാണം ഒരു കൂട്ടർക്കില്ല, അവർ ന്യായപ്രമാണം ഇല്ലാതെ തന്നെ നശിച്ചു പോകും. എന്നാൽ ഒരു കൂട്ടർക്ക് ന്യായപ്രമാണം ഉണ്ട്. ആ ന്യായപ്രമാണം ഉള്ളത് കൊണ്ട് അവർക്ക് യാതൊരു പ്രത്യേകതയില്ല. ന്യായപ്രമാണം അവരുടെ വിധിക്ക് ആണ് ന്യായപ്രമാണം വെച്ചിരിക്കുന്നത്, അവരെ വിധിക്കാൻ വേണ്ടിയാണ്. ന്യായപ്രമാണം കൂടാതെ ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്യുന്നവരൊക്കെ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ഇപ്പൊ ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടുന്നത് ന്യായപ്രമാണം ഉള്ളവരും ന്യായപ്രമാണം ഇല്ലാത്തവര് നശിച്ചു പോകുന്നത്, ഈ രണ്ടു കൂട്ടരും നശിച്ചു പോവുക. ന്യായപ്രമാണം ഉള്ളവര് ന്യായപ്രമാണം അനുസരിക്കാത്തതുകൊണ്ട് നശിച്ചു പോകുന്നു. ന്യായപ്രമാണം ഇല്ലാത്തവർ ന്യായപ്രമാണം ഇല്ലാതെ തന്നെ നശിച്ചു പോകുന്നു. ഈ രണ്ടു കൂട്ടരും നശിച്ചു പോവുക. ഈ നശിച്ചു പോകുന്നതിന് കാരണം ഒരു കൂട്ടർക്ക് ന്യായപ്രമാണമില്ല, ഒരു കൂട്ടർക്ക് ന്യായപ്രമാണം ഉണ്ട് എന്നുള്ളതല്ല, ഈ രണ്ട് കൂട്ടരും ന്യായപ്രമാണം അനുസരിച്ചില്ലെന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ടാമത്തെ ഭാഗത്തേക്ക് ആദ്യത്തെ കൂട്ടരുടെ കാര്യം പിന്നെയും അവിടെ പറയുന്നുണ്ട്, നമുക്ക് ആ ഭാഗത്തേക്ക് കടക്കാം. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. ഇനി 14-ാമത്തെ വാക്യത്തിലാണ് ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ. ഇപ്പൊ ന്യായപ്രമാണം നമ്മൾ മുമ്പേ അതിന് മുകളിലത്തെ വാക്യത്തിൽ കണ്ടു, ന്യായപ്രമാണം ഇല്ലാത്തവർ ന്യായപ്രമാണം ഇല്ലാതെ നശിച്ചു പോകും. അപ്പൊ അവരെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ അവർ നശിച്ചു പോകുന്ന പറഞ്ഞിരിക്കുന്നത്, മുമ്പേ നമ്മൾ കണ്ടത്. അവിടെ ആവർത്തിച്ച് പറയുന്നു, ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണം ഇല്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നു. അപ്പൊ ന്യായപ്രമാണം ഇല്ലാത്തവർ ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും എന്ന് നമ്മൾ പറഞ്ഞു. ന്യായപ്രമാണം ഉള്ളത് യഹൂദനാണ്, ജാതികൾക്ക് ന്യായപ്രമാണം ഇല്ല. അപ്പോൾ ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ നശിച്ചു പോകുന്നത് ന്യായപ്രമാണം ഇല്ലാതെ, ന്യായപ്രമാണം ഇല്ലാത്തത് കൊണ്ടല്ല, ന്യായപ്രമാണം ഇല്ലാതെ നശിച്ചു പോകും. എന്നാൽ ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾക്ക് ഒരു ന്യായപ്രമാണമുണ്ട്. ആ ന്യായപ്രമാണം മോശ മുഖാന്തരം അവർക്ക് കിട്ടിയതല്ല, നേരെ മറിച്ച് ജന്മനാ അവരുടെ ഹൃദയത്തിൽ ദൈവം തന്നെ വെച്ചിരിക്കുന്നതാണ്. അവിടെ നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്. 14, ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ, അപ്പൊ ന്യായപ്രമാണത്തിലുള്ള കാര്യമൊക്കെ സ്വഭാവത്താൽ അവർ ചെയ്യുന്നുണ്ട്, സ്വഭാവത്താൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ന്യായപ്രമാണം ഇല്ലാത്ത ജാതികൾ സ്വഭാവത്താൽ ന്യായപ്രമാണത്തിലുള്ള കാര്യം ചെയ്യുമ്പം അവരവർക്ക് തന്നെ ഒരു ന്യായപ്രമാണം, അത് മോശ കൊടുത്ത ന്യായപ്രമാണമല്ല, അവർക്ക് ഒരു ന്യായപ്രമാണം അവരുടെ ഉള്ളിലുണ്ട്. ഉള്ളിൽ ദൈവത്തിന്റെ പ്രമാണം അവരുടെ ഉള്ളിലുള്ളതായിട്ട് അവരുടെ പ്രവൃത്തികൾ തന്നെ വെളിവാക്കുന്നു.
ഞാൻ ഒരിക്കലൊരു സംഭവ കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ഈ തരുണത്തിൽ അത് നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ കുറച്ചും കൂടെ ഉതകുന്നതാണ് എന്ന് ചിന്ത ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നു. നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ, ആ നിരീശ്വരവാദിയായ മനുഷ്യന്റെ കൂട്ടുകാരൻ ഒരു ദിവസം നല്ല വെയിലുള്ളപ്പോൾ ആ നിരീശ്വരവാദിയുടെ വീട്ടിൽ ചെന്ന് കയറി ചെല്ലും, നല്ല വേർത്ത് കുളിച്ച് വീട്ടിൽ ചെന്നു. ഈ നിരീശ്വരവാദിയായ മനുഷ്യൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, കൂട്ടുകാരന് തണുത്ത വെള്ളം എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. അവിടെ നിരീശ്വരവാദിയുടെ കൂട്ടുകാരൻ നിരീശ്വരവാദിയോട് ചോദിക്കുന്നു, ഈ നിന്റെ ഭാര്യ നീ പറഞ്ഞതുപോലെ എനിക്ക് ഇപ്പം തണുത്ത വെള്ളം കൊണ്ട് തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അവിടെ നിരീശ്വരവാദിയായ മനുഷ്യന്റെ പ്രതികരണം, ഞാൻ അവക്കിട്ട് നല്ല രണ്ട് പൊട്ടിരി വെച്ച് കൊടുക്കും. ഈ കൂട്ടുകാരന്റെ ചോദ്യം, അതെന്താ നീ അങ്ങനെ ചെയ്യാൻ കാരണം? അത് ചെയ്യാനുള്ള കാരണം അവളെൻ്റെ ഭാര്യയാണ്. ഓക്കെ, നിന്റെ ഭാര്യ ആയതുകൊണ്ട് നീ പറയുന്ന അനുസരിക്കണമെന്നുണ്ടോ? തീർച്ചയായിട്ടും എൻ്റെ ഭാര്യ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഞാൻ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഈ മനുഷ്യൻ നിരീശ്വരവാദിയാണ്. പക്ഷെ ആ നിരീശ്വരവാദിയായ മനുഷ്യന് പോലും തൻ്റെ ഭാര്യ തന്നെ അനുസരിക്കണം എന്നുള്ള ഒരു തത്വം തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ന്യായപ്രമാണമല്ല, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമല്ല, ഒന്നുമല്ല, നിരീശ്വരവാദിയാണല്ലോ, എങ്കിൽ പോലും അവൻ്റെ ഉള്ളിലും അങ്ങനത്തെ ഒരു തത്വം ആരോ വെച്ചതായിട്ട് കാണുന്നുണ്ട്. കാരണം അവൻ്റെ ഭാര്യ അവൻ പറയുന്നത് അനുസരിക്കണം എന്നുള്ള ഒരു താല്പര്യം, ഒരു ചിന്ത ആരോ അവൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആ വെച്ചത് ദൈവമാണ്. അപ്പൊ ന്യായപ്രമാണം ഇല്ലാത്ത മനുഷ്യൻ ന്യായപ്രമാണത്തിലുള്ളത് പ്രവൃത്തിയാൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്ത അവർക്ക് തന്നെ ഒരു ന്യായപ്രമാണമാണ്. അവർക്ക് ന്യായപ്രമാണം, ആ ന്യായപ്രമാണത്തിലുള്ളത് അവർ സ്വഭാവത്താൽ ചെയ്യുന്നു. മോശയുടെ എഴുതപ്പെട്ട ന്യായപ്രമാണം ഒരുപക്ഷെ ആഴ്ചതോറും അവർ കേൾക്കുന്നില്ല, അവർ ദേവാലയത്തിൽ പോകുന്നില്ല, അവർ യഹൂദന്മാരല്ല, എങ്കിലും ഒരു പ്രമാണം അവരുടെ ഉള്ളിലുണ്ട്. അതിൻ്റെ അടുത്ത വാക്യം നമ്മൾ വായിക്കുന്നത് 15-ാമത്തെ വാക്യം, അവരുടെ മനസാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞും അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്തുകൊണ്ട് അവർ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു. അപ്പൊ ന്യായപ്രമാണത്തിന്റെ കാര്യം, ന്യായപ്രമാണം അതിൻ്റെ ആ പ്രവൃത്തി അവരുടെ ഉള്ളിൽ എഴുതി, അവരുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായിട്ട് അവർ കാണിക്കുന്നു. ഈ ചെയ്തികൾ മുഖാന്തരം ഏതോ ഒരു പ്രമാണം അവരെ ഗവേണിച്ച് അവരെ നിയന്ത്രിക്കുന്നതായിട്ട് അവർക്ക് ബോധ്യം വരുന്നു. അങ്ങനെ ബോധ്യം വരുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് അവരുടെ മനസാക്ഷി.
രണ്ടാമത്തെ ചിന്ത, മൂന്നാമത്തെ ഹൃദയം. അപ്പൊ ഈ മനസാക്ഷിയും ചിന്തയും ഹൃദയവും എല്ലാം കൂടെ കൂടിയിട്ട് ഇവരെ നിയന്ത്രിക്കുന്ന ഒരു വഴിയുണ്ട്. ആ നിയന്ത്രണം എന്ന് പറയുന്നത് ഒരു ദൈവത്തിന്റെ പ്രമാണം, ന്യായപ്രമാണം ഇവരുടെ ഉള്ളിൽ ഉള്ളതായിട്ടാണ് ഇവര് അതിൽ കൂടെ കാണിക്കുന്നത്, ഇവരുടെ ജീവിതത്തിൽ കാണിക്കുന്നത്. 16-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ദൈവം യേശു ക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷത്താൽ ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. അപ്പൊ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്താൽ ദൈവം മനുഷ്യനെ ന്യായം വിധിക്കും. പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞാൽ പൗലോസിന്റെ സുവിശേഷമല്ല, പൗലോസ് പ്രസംഗിക്കുന്ന സുവിശേഷം. പൗലോസ് പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്താൽ ദൈവം മനുഷ്യനെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോസ്തലപ്രവൃത്തിയിൽ നമ്മളിങ്ങനെ ആ വാക്യം കാണുന്നുണ്ട്. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ ദൈവം ഒരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നയാൽ എല്ലാവർക്കും അതിന്റെ ഉറപ്പ് കൊടുത്തുമിരിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു മുഖാന്തരം ഈ മുഴുവൻ ലോകത്തെ ന്യായം വിധിക്കാൻ ദൈവം ഒരു ദിവസത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ദിവസത്തിൽ ആണ് ഈ നമ്മൾ മുമ്പേ പറഞ്ഞ യഹൂദനും യവനനും ന്യായപ്രമാണമുള്ളവനും ന്യായപ്രമാണമില്ലാത്തവനും എല്ലാം ഒരു ന്യായവിധിയുണ്ട് എന്നാണ് പൗലോസ് ഇവിടെ തെളിയിച്ചു കൊണ്ടിരുന്നത്. ന്യായപ്രമാണമുള്ളവന് ഒരു ന്യായവിധിയിൽ നിന്ന് യാതൊരു ഒഴിവുമില്ല. ന്യായപ്രമാണം ഇല്ലാത്തവനും ന്യായപ്രമാണം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റത്തില്ല. കാരണം ന്യായപ്രമാണത്തിലുള്ളത് അവന്റെ ഹൃദയത്തിൽ ഉണ്ട്, അവന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നതായിട്ട് അവന്റെ പ്രവൃത്തികൾ തന്നെ കാണിക്കുന്നു. അതുകൊണ്ട് അവൻ തന്നെയാണ് അവന്റെ ന്യായപ്രമാണം. അപ്പൊ ഈ രണ്ട് കൂട്ടർക്കും പൗലോസ് ഇവിടെ തെളിയിച്ചു കൊണ്ടിരുന്ന മഹാ ഒരു സംഭവമാണ് ഈ പൗലോസ് ഇവിടെ ഇതുവരെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഈ രണ്ട് കൂട്ടർക്കും ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന ആ ദിവസത്തിൽ രണ്ട് കൂട്ടർക്കും യാതൊരു ഒഴിവഴിയും പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് ദൈവത്തിന്റെ പ്രമാണങ്ങൾ അറിഞ്ഞുകൂടായിരുന്നു എന്ന് ന്യായപ്രമാണം കിട്ടിയവന് ഒട്ടും പറയാൻ പറ്റത്തില്ല. ന്യായപ്രമാണം കിട്ടാതിരുന്ന ജാതിക്കോ അവന് ഞങ്ങൾക്ക് ന്യായപ്രമാണം കിട്ടിയില്ല, കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളത് അനുസരിച്ച് തരാമെന്ന് അവനും പറയാൻ കഴിയാതെ വണ്ണം ഈ ന്യായപ്രമാണത്തിലുള്ളത് അവന്റെ ഹൃദയത്തിൽ, അവന്റെ ഉള്ളിൽ, അവന്റെ പ്രവൃത്തികളാൽ തെളിവായി വരുന്നതായിട്ട് ദൈവം അവന്റെ ഹൃദയത്തിൽ അത് വെച്ചിരിക്കുന്നത് കൊണ്ട് അവനും യാതൊരു ഒഴിവഴിയും പറഞ്ഞ് ഇതിൽ നിന്ന് മാറാൻ നിവൃത്തിയില്ല. ദൈവത്തിന്റെ ന്യായപ്രമാണം രണ്ട് കൂട്ടർക്കും മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് യഹൂദന് ന്യായപ്രമാണം കിട്ടി, എഴുതി കിട്ടി. മറ്റൊരു കൂട്ടർക്ക് അങ്ങനെ എഴുതി കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ആ പ്രമാണം ഉള്ളതായിട്ട് കാണിക്കുന്നു. അപ്പൊ ഈ രണ്ട് കൂട്ടരെയും സകല മനുഷ്യരെയും ദൈവം ന്യായം വിധിക്കും. ആ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് രണ്ടാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറഞ്ഞു നിർത്തിയിരുന്നത്. ഈ രണ്ട് കൂട്ടർക്കും ന്യായവിധിയുണ്ട്.
അപ്പൊ ഈ ന്യായവിധി ഉണ്ട്, രണ്ട് കൂട്ടർക്ക് ന്യായവിധി ഉണ്ട് എന്ന് പൗലോസ് ഇവിടെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു, പറഞ്ഞ് തെളിയിക്കുന്നു. അതുകൊണ്ട് ഇനി പൗലോസ് പറയാൻ പോകുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ന്യായവിധിയുണ്ട്. ന്യായവിധിയുടെ കാരണം പാപമാണ്. ആ കാര്യങ്ങളൊക്കെ ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.